ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ജാബിർ ബിൻ സമുറയിൽ നിന്ന് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇടത് ഭാഗത്ത് ഒരു തലയണ വെച്ചു, അതിന്മേൽ ചാരിയിരിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ അവിടുത്തെ ഇരുത്തത്തിൻ്റെ രൂപമാണ് ഈ ഹദീസിൽ ആ സ്വഹാബി കണ്ട, ജാബിർ ബിൻ സമുറ കണ്ട രൂപമാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇടതുഭാഗത്ത് ഒരു തലയണ വെക്കുകയും അതിന്മേൽ ചാരി ഇരിക്കുന്നതും ഞാൻ കാണുകയുണ്ടായി എന്നാണ്. അപ്പം അങ്ങനെയുള്ള ഇരുത്തം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.